ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനെ വാസവന്റെ വീട്ടിലേക്ക് വിക്രം വന്നിരിക്കുകയാണ്. അങ്ങനെ വാസവൻ അവിടെ കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം അതിന്റെ മുന്നിൽ തന്നെയായിട്ട് വിക്രമം വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാലുമ്മ കാല് കയറ്റി ഒരു ദേഷ്യ പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ രണ്ടുപേരും കൂടിയിട്ടുള്ള സംസാരങ്ങളൊക്കെയാണ്. പിന്നീട് വിക്രം പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ നീ കണ്ടിട്ടുണ്ടാവും, അവർ ആയിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടാവും, പക്ഷെ നട്ടെല്ലുള്ള ഒരാണൊരുത്തൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇപ്പോഴാദ്യമായിട്ടായിരിക്കും. അതോടുകൂടിയിട്ട് നിന്റെ ജീവിതത്തിന്റെ വര തന്നെ മാറാൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നൊക്കെയുണ്ട് വിക്രം. ഇതേ സമയം നമ്മുടെ വാസവന്റെ മോളുടെ ബർത്ത്ഡേ എങ്ങാണ്ടാണ് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടക്കുകയാണ്. വാസവന്റെ ഭാര്യനെയും കൊച്ചിനൊക്കെ കാണിക്കുന്നുണ്ട്, ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഇടയ്ക്കാണ് വിക്രം ചെന്ന് കയറിയിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വേദനയാണ്. വേദനയാണെന്നുണ്ടെങ്കിൽ വിക്രം ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ, എവിടേക്കാണ് പോയത്, ആരുടെ അടുത്തേക്കാണ് പോയത്, എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നൊക്കെ ഉള്ളത് ആലോചിച്ചിങ്ങായിട്ട് പുറത്ത് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ശ്രീജ വന്ന് ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുകയാണ്. ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ വേദ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ശ്രീജയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുകയാണ്. അപ്പോൾ ശ്രീജ പുറത്തേക്ക് വന്നിട്ട് വേദനോട് ഇങ്ങനെ എന്താ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.